ഹലോ ഗൈസ്, ഞാൻ പറയാൻ പോകുന്നത് റംബുട്ടാനെ കുറിച്ചിട്ടാണ്. റംബുട്ടാൻ മഴ പെയ്ത് കാലാവസ്ഥ കാരണം ഇതൊക്കെ കൊഴിഞ്ഞു പോകണം. നോക്കി കിട്ടാം, ഇതിമൊക്കെ എത്ര കൊല ഉണ്ടാ. തൊട്ടപ്പോൾ തന്നെ കൊഴിഞ്ഞാൽ നോക്കി, ഇതിൽ തന്നെ അഞ്ചാറെണ്ണം പോയിണ്ടോ. എന്ത് വലുതായിട്ടാണ് ഇതൊക്കെ പോയിരുന്നത്. ഇതിപ്പോ ഇതിമേലെ തൊട്ടിട്ടാ ഇപ്പൊ ഇത് വീണത്. കണ്ടോക്കെ നോക്കി നോക്കിട്ടത് ഇതിലിപ്പം കായുണ്ടാവും. നോക്കി, കായുണ്ടായിട്ട് വീണ്. ഇത് നോക്കി, നിലത്തൊക്കെ നോക്കി, എത്ര എണ്ണം വീണിട്ട് നോക്കി നോക്കി. ഇഷ്ടം പോലെ ഇവിടെ ഇവിടെ വീണു. ഇത് കാണുമ്പോൾ വലിയ കൊല പോലെ തോന്നുന്നു. ഇഷ്ടം പോലെ വീണിരിക്കുന്നു നിലത്ത്. മേലൊക്കെ നോക്കി, മേലൊക്കെ ഇഷ്ടം പോലെ വീണിരിക്കുന്നു. ഇതിന് വല്ല പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് നോക്കി, നിലത്തൊക്കെ നോക്കി, എത്ര പോയിക്കണ്, എന്ത് വലുതായിട്ട് അതൊക്കെ പോയിക്കണ നോക്കി. നോക്ക്, ഇവിടൊക്കെ പോയി. ഇത് നോക്ക്, വലുതായിട്ട് ഇതൊക്കെ നിലത്ത് വീണിപ്പോ കേടന്നു പോയതാണ്. ഇത്ര വലിപ്പം വെച്ചിട്ട് നോക്ക്. ഇതിന് വല്ല പ്രതിഫലം ഉണ്ടെങ്കിൽ പറയട്ടോ. ഗൈസ്, എന്താ കഥ എന്നറിയില്ല. അതിന് വല്ല ടിപ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാ ഈ കൊഴിയാതിരിക്കാൻ വേണ്ടിട്ട്. ഇതൊക്കെ നോക്കി, കൊല അങ്ങനെ കാണുമ്പോൾ കുറെ കൊല ഉണ്ടാവും. എത്ര കൊല വീണു നോക്കി നിലത്തൊക്കെ. ഓരോ കൊലം വന്ന് ഓരോന്ന് വീഴാണ്. ഓരോ മഴ പെയ്യുമ്പോൾ ഓരോന്നിങ്ങനെ വീഴുന്നു നിലത്തൊക്കെ. ഇഷ്ടം പോലെ നിലത്തും ആ അപ്പുറത്തൊക്കെ എടുക്കുന്നത് കുറെ കിടക്കുന്നു. ഗൈസ് കണ്ട, ഇത്ര നോക്കി കാണുമ്പോൾ കുറെ കുറെ കുറച്ച് കൊലൊക്കെ ഉണ്ടാകുമെങ്കിലും നിങ്ങൾ ഇത് നിലത്ത് വന്ന് നോക്കിയാൽ എനിക്ക് മനസ്സിലാവും എത്ര വീണുണ്ട്. നല്ല സങ്കടമായിരുന്നു കുറെ വീഴുമ്പോ. നോക്കി, ഒരു കൊലം നോക്കിയില്ല, വീണ് വീണിട്ട് ഇപ്പൊ മൂന്നെണ്ണുള്ളൂ. എന്താ ഇതാണ് റംബുട്ടാന്റെ കഥ. ഇതിന് വല്ല ടിപ്പ്, ഈ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വല്ല ടിപ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ.